അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്രിന്റഡ് സാരീസുമായിട്ടാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള സുതി കോട്ടൺ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു സെക്ഷനിൽ സുതി കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ. നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ middle range and budget friendly ആയിട്ടുള്ള കളക്ഷനായിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ട് ഫാബ്രിക് സുതി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. നല്ല വലിയ വലിയ പ്രിന്റ് കൊടുത്താണ് നമ്മൾ ഈ ഒരു സാരി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കി, മൾട്ടി ഷെയ്ഡ് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൽ നമുക്ക് മൾട്ടി ഷെയ്ഡായ കാരണം നമുക്ക് ഏത് ബ്ലൗസ് വേണേലും ഇതിനൊപ്പം ചൂസ് ചെയ്യാം. പിങ്ക് വേണേലും ആൻഡ് ഡാർക്ക് ഗ്രീൻ വേണേലും ലൈറ്റ് ഗ്രീൻ, ബ്ലൂ ഷെയ്ഡ് ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. നോക്കിയേ, വലിയ വലിയ പ്രിന്റ് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിത് വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടി സോഫ്റ്റ് ആവും. നോക്കി, ലെങ്ത് പറയണ proper six thirty length with blouse piece. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇത്തരത്തിൽ കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് പർച്ചേസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഇതിൻ്റെ ഈ കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പീസസ് വരുന്നത് പത്ത് പീ ഒരു സെറ്റിൽ പത്ത് പീസ് വരുന്നുണ്ട്, ഇരുപത് പീസിൻ്റെ ഉണ്ട്, പതിനഞ്ച് പീസിൻ്റെ ഉണ്ട്, ഇരുപത്തഞ്ച് പീസിൻ്റെ ഉണ്ട്, നാല് പീസിൻ്റെയും അവൈലബിൾ. അപ്പം നമ്മുടെ പ്രോഡക്ട്സ് ഇങ്ങനെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് അവൈലബിൾ എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം. അപ്പം നമ്മൾ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴത്തേന് കസ്റ്റമേഴ്സ് ഈ ഒരു ഡിസൈനിൽ നമുക്ക് വേറെ കളേഴ്സ് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് തന്നെ വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പം നമുക്ക് അത്തരത്തിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറൈറ്റീസിൽ ആഡ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ല ഡാർക്ക് മെറൂൺ, മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ നല്ലൊരു യെല്ലോ കളർ കോമ്പിനേഷനിൽ വരുന്ന പ്രിൻറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് പത്ത് പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. ഓക്കെ, ഇത്തരത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വർക്കിംഗ് വുമൺസിന്, ടീച്ചേഴ്സിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള പ്രിന്റേഴ്സ് ആയിരിക്കും. ഇപ്പം നിങ്ങളുടെ ബിസിനസ്സൊക്കെ കോളേജോ അല്ല സ്കൂളിൻ്റെ ഒക്കെ അടുത്താണ് നിങ്ങളുടെ ഷോപ്പ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക്കായി വന്ന് ചോദിക്കും. കാരണം ടീച്ചേഴ്സും അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ ഇത്തരത്തിലുള്ള സാരീസ് വളരെ ഉപയോഗപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നോക്കിയാൽ നമുക്ക് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലുള്ള വെറൈറ്റി നോക്കാം. നോക്കിയാൽ നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തത്. അതിൽ നല്ലൊരു ചിക്കു, ഡാർക്ക് ചിക്കു കളർ ഷെയ്ഡിൽ ഗ്രീൻ കളർ പ്രിൻറ്റ് കൊടുത്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിലെ വർക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലാണ് ബോഡിയിലെ വർക്ക്. പല്ലു സൈഡ് ഈ രീതിയിലാണ്. ഡാർക്ക് ബോൾട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ഉണ്ട്, ഇതും നമുക്ക് അഞ്ച് പീസോളം വരുന്നു, സോറി നാല് പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. ഒരു വെറൈറ്റി. നെക്സ്റ്റ് ഒരു വെറൈറ്റി കാണുക. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ ലൈറ്റ് കളർ പ്രിന്റ് കൊടുത്തൊരു സിമ്പിൾ കളക്ഷനാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഡിസൈൻസ് കൂടെ ഒന്ന് കണ്ടുപോകാം.
ഇപ്പം നിങ്ങളൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് റേറ്റിലുള്ള തൊണ്ണൂറ്റൊൻപത് രൂപയിൽ നമ്മുടെ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കോട്ടൺ സാരി. അപ്പം നിങ്ങളുടെ ബിസിനസ് ഒരുപാട് ഹെവി റേഞ്ചസ് ഒന്നും ഫസ്റ്റ് ആഡ് ചെയ്യാതെ ആദ്യം ലോ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യുക. ലോ റേഞ്ച് മൂന്നുണ്ടെങ്കിൽ മിഡിൽ റേഞ്ച് ആഡ് ചെയ്യുക, മിഡിൽ റേഞ്ച് മൂന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ റേഞ്ചിൽ ആഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വൈസ് വേണം ബിസിനസ്സിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ചാടിക്കയറി ഹെവി റേഞ്ചിലൊക്കെ പ്രോഡക്ട്സ് വെച്ചിട്ട് നമ്മളപ്പോൾ എത്ര രൂപയ്ക്ക് കസ്റ്റമേഴ്സിന് വിറ്റഴിക്കും. അപ്പം അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് വരുമ്പോൾ തന്നെ നമ്മളെപ്പോഴും ലോ റേഞ്ച് തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഈ ഒരു ഡിസൈൻ നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഫ്ലവർ പ്രിൻ്റ് ആണ്. അതുപോലെ തന്നെ ആ ഒരു ബോർഡർ ഉണ്ട്, ചെറിയ മ്യൂട്ടായിട്ടൊരു ജക്കാർഡ് ബോർഡർ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഫിക്കർ മോട്ടീവ് ഡിസൈനാണ് നമ്മൾ ആ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ടച്ചപ്പിൽ, ചെറുതായിട്ട് ഹെവി അല്ല, ചെറുതായിട്ടൊരു ട്രഡീഷണൽ ടച്ചപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പല്ലു സൈഡ് നോക്കിയാൽ വലിയ വലിയ ഫ്ലവർ പ്രിൻ്റ് കൊടുത്ത് മെറൂൺ ആൻഡ് ചിക്കു കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലേ. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒഫീഷ്യൽ ലുക്കാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് പത്ത് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ മെറൂൺ ഷെയ്ഡിലാണ്. ആ ബ്ലൗസിലും അതേ സാരിയിലെ അതേ ബോർഡർ തന്നെയാണ് നമ്മൾ സാ ബ്ലൗസിലും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ നമുക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു സെക്ഷൻ തന്നെ സുത്തി കോട്ടൺ വെറൈറ്റീസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള സെക്ഷനാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് കോട്ടൺ സാരീസ് എപ്പോഴും ഡിമാൻഡാണ്. കേരള സൈഡിൽ എപ്പോഴും ഡിമാൻഡായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കോട്ടൺ സാരി. അപ്പോൾ നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സിമ്പിൾ സാരീസ് തൊട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്കിനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഓൺലൈൻ, അതുപോലെ തന്നെ cash on delivery, video call ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് നമുക്ക് ഓൺലൈനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।